അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമളാൻ വളരെ പവിത്രമായ മാസമാണ് നമ്മളിലേക്ക് വന്നിരിക്കുന്നത്. റമളാനിലെ ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതാണ്, പ്രതിഫലാർഹമാണ്. നമുക്ക് നന്മ ചെയ്യാനുള്ള, നമുക്ക് പുണ്യകർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള അവസരങ്ങളാണ് എന്ന് നമ്മളൊക്കെയും മനസ്സിലാക്കിയിരിക്കണം. നമ്മളാ വിഷയത്തിൽ വളരെ സജീവമാകണം എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ലൗ തഅലമു ഉമ്മത്തി മാ ഫി റമളാന, റമളാനിലുള്ള ആ പുണ്യം എൻ്റെ സമുദായം തിരിച്ചറിയുമായിരുന്നെങ്കിൽ ലതമന്നൗ അൻ തകൂന സന, കൊല്ലം മുഴുവനും റമളാനായെങ്കിലെന്ന് അവരാഗ്രഹിച്ചു പോകും. റമളാനിലുള്ള നന്മകളെങ്ങാനും എൻ്റെ സമുദായം അറിഞ്ഞാൽ കൊല്ലം മുഴുവനും റമളാനായെങ്കിലെന്ന് അവരാഗ്രഹിച്ച് പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. കാരണം ലിയന്നൽ ഹസനത്തി ഫീ മുജ്തമിഅ, ഈ റമളാനിലുള്ള നന്മകളൊക്കെ ഒരുമിച്ച് കൂട്ടപ്പെടുകയാണ്. മാത്രമല്ല വത്താഅത്തു മഖ്ബൂല, റമളാനിലുള്ള ഇബാദത്തുകളൊക്കെ അത് സ്വീകരിക്കപ്പെടുകയാണ്. വദ്ദഅവാത്തു മുസ്തജാബ, റമളാനിലുള്ള പ്രാർത്ഥനകളോ അള്ളാഹു ഉത്തരം ചെയ്യുകയും ചെയ്യും. വസ്സുനൂബ് മഗ്ഫൂറ, പാപങ്ങളൊക്കെയും പൊറുക്കപ്പെടുകയും. വൽ ജന്നത്ത് മുഷ്താഖത്തുൽ ലഹും, സ്വർഗമാവട്ടെ റമളാനിൽ നോമ്പനുഷ്ഠിച്ച ആളുകളെ സ്വർഗം ആഗ്രഹിച്ചു കൊണ്ടിരിക്കും, സ്വർഗം അവരെ കൊതിച്ചു കൊണ്ടിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത്ര പുണ്യമാണ് റമളാൻ. റമളാനിലെ ഓരോ നന്മകളും വളരെ ഫലവത്താണ്, വളരെ പ്രതിഫലാർഹമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്ന, റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇദസ്തൈഖള അഹദുക്കും മിൻ നൗമി, ഒരാൾ ഉറക്കില്ലെന്ന് ഉണർന്നാൽ, ഫി ഷഹ്റി റമളാൻ, റമളാൻ മാസത്തിൽ ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ ഉറക്കില്ലെന്ന് ഉണർന്നാൽ, വതഹറക ഫി ഫിറാശി വതകല്ലബ മിൻ ജാനിബിൻ ഇലാ ജാനിബിൻ, അങ്ങനെ ഉണർന്ന അയാൾ അയാളുടെ വിരിപ്പിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കിടക്കുകയാണ്, ചരിഞ്ഞും ചാഞ്ഞും ഇങ്ങനെ കിടക്കുകയാണ്. കാരണം എണീക്കണോ, കുറച്ചും കൂടെ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം ഇങ്ങനെ കിടക്കുകയാണ്. ഉണർന്നിട്ടുണ്ട്. ആ സമയത്ത് യഖൂലു ലഹുൽ മലക്കു, യഖൂലു ലഹു മലക്കുൻ, ഒരു മലക്ക മനുഷ്യനോട് പറയും, കും ബാറക്കല്ലാഹു ഫീകാ, നീ എഴുന്നേൽക്ക്, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ, വറഹിമക്കല്ലാ, അള്ളാഹു നിനക്ക് കാരുണ്യം ചെയ്യട്ടെ എന്നിങ്ങനെ ആ ഒരു മലക്കവനോട് പറയും. ഈ മലക്ക് അതാണ് പറയാ. കാരണം നന്മ ചെയ്യാനുള്ള ഒരു സപ്പോർട്ട് മലക്ക് തന്നെ കൊടുക്കുകയാണ്. രണ്ടാമത്തെ ഘട്ടം ഏതാണെന്നറിയോ? വൈദാ ഖാമ ബിനിയ്യത്തി സ്വലാത്തി യദഊ ലഹുൽ ഫിറാശ്, നിസ്കരിക്കണമെന്നുള്ള നിയ്യത്തോടുകൂടെ അവൻ്റെ വിരിപ്പിൽ നിന്നവൻ എഴുന്നേൽക്കുമ്പോൾ ആ വിരിപ്പവന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹുമ്മ അഅ്തിൽ ഫുർശൽ മർഫൂഅ, അല്ലാഹുവേ മനുഷ്യനിക്കനെ ഉയർത്തപ്പെട്ട വിരിപ്പുകൾ കൊടുക്കണേ, സ്വർഗത്തിലെ ഉന്നതമായ വിരിപ്പുകൾ ഈ മനുഷ്യന് കൊടുക്കണേ. ഇത് രണ്ടാമത്തെ ഘട്ടം. മൂന്നാമത്തെ ഘട്ടം വൈദാ ലബിസ സൗബൗ യദൂലഹു സൗബാ, അവൻ വസ്ത്രം ധരിച്ചാൽ ആ വസ്ത്രം അവനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അല്ലാഹുമ്മ അഅ്തി മിൻ ഹിലലിൽ ജന്ന, സ്വർഗത്തിൻ്റെ വിരിപ്പുകളിൽ നിന്ന്, വസ്ത്രങ്ങളിൽ നിന്ന് ഈ മനുഷ്യന് നീ വസ്ത്രം ധരിപ്പിക്കണേ എന്ന് ആ വസ്ത്രം അവനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്ന് റസൂലുള്ളാഹി പറയാൻ. മാത്രമല്ല, വൈദാ ലബിസ നഅലൈ യദ്ഉ ലഹു നഅലാ വതഖൂലാൻ, അവൻ ചെരുപ്പ് ധരിച്ചാൽ റമളാനിൽ അവൻ നല്ല കാര്യത്തിന് വേണ്ടി പുറപ്പെടാൻ വേണ്ടിയിട്ട് അവൻ ചെരുപ്പ് ധരിക്കുമ്പോൾ അവൻ്റെ രണ്ട് ചെരുപ്പുകൾ അവനിക്ക് വേണ്ടി ദ്വാരക്കും. അല്ലാഹുമ്മ സബ്ബിത്ത് ഖദമൈ അലസ്സിറാത്ത്, അല്ലാഹുവേ മനുഷ്യന് സിറാത്തിൻ്റെ മേൽ നീ ഉറപ്പിക്കണേ, സിറാത്തിൻ്റെ മേൽ നീ ഉറപ്പിക്കണേ. കാരണം സിറാത്ത് പാലം അവിടെ അതിന്മേൽ സ്ഥിരമായി അതിൽ ഉറച്ച് അതിന്മേൽ നടന്നുകൊണ്ട് സ്വർഗത്തിലെത്തേണ്ടവരാ മുഅ്മിനീങ്ങൾ. അല്ലാത്തവരൊക്കെ വിറച്ച് നരകത്തീഴിൽ വീഴുമെന്നാണ് ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. വൈദാ തനാവലൽ ഇനാഉ യദ്ഉ ലഹുൽ ഇനാ, അവനിക്ക് വേണ്ടി റമളാനിൽ അവൻ ഉപയോഗിക്കുന്ന പാത്രമുണ്ടല്ലോ, ആ പാത്രം അവനിക്ക് വേണ്ടി ദ്വാരക്കും. അല്ലാഹുമ്മ അഅ്തിഹി മിൻ അക്വാബിൽ ജന്ന, അല്ലാഹുവേ സ്വർഗത്തിൻ്റെ കോപ്പകളിൽ നിന്ന് ഒരു കോപ്പ ഈ മനുഷ്യന് കൊടുക്കണേ എന്ന് അവനുപയോഗിക്കുന്ന പാത്രം തന്നെ പ്രാർത്ഥിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വൈദാ തവല്ലഅ യദ്ഉ ലഹുൽ മാ, അവൻ ഒളു ചെയ്താലോ വെള്ളം അവന് വേണ്ടി പ്രാർത്ഥിക്കും. ഒളു ചെയ്യുകയാണെങ്കിൽ വെള്ളം അവന് വേണ്ടി പ്രാർത്ഥിക്കും. അല്ലാഹുമ്മ തഖ്ഹിർഹു മിനസ് ദുനൂബി വൽ ഖതായാ, അല്ലാഹുവേ ദോഷത്തിൽ നിന്ന് പാപങ്ങളിൽ നിന്ന് ഈ മനുഷ്യനെ ശുദ്ധിയാക്കണമേ. അതുപോലെ വൈദാ ഖാമ ഇല സ്വലാത്തി യദ്ഉ ലഹുൽ ബൈതു, നിസ്കാരത്തിന് വേണ്ടിയിട്ട് അവൻ പുറത്തിറങ്ങിയാൽ വയക്കൂലു, അവനിക്ക് നിസ്കാരത്തിന് വേണ്ടി നിന്നാൽ, തഹജ്ജുദ് നിസ്കാരം പോലെ നിസ്കാരത്തിന് വേണ്ടി അവൻ നിന്നാൽ ആ നിസ്കരിക്കുന്നവൻ്റെ വീടുണ്ടല്ലോ, ആ വീട് അവന് വേണ്ടി പ്രാർത്ഥിക്കും. അല്ലാഹുമ്മ വസ്സിഅ ഖബറഹു വനവ്വിർ ഹഫ്രതഹു വസിദ് റഹ്മതഹു. അല്ലാഹുവേ, ഈ മനുഷ്യൻ്റെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണമേ, ഈ മനുഷ്യൻ്റെ ഖബറിടം നീ പ്രകാശിപ്പിക്കണമേ, ഈ മനുഷ്യനിക്ക് നീ കാരുണ്യം വർദ്ധിപ്പിച്ചു കൊടുക്കണമേ എന്ന് വീടവന് വേണ്ടി പ്രാർത്ഥിക്കും. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വീട്, നമ്മൾ താമസിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ താമസിക്കുന്ന വീട് എന്നൊക്കെ പറഞ്ഞാൽ തൽക്കാലത്തേക്കുള്ളതാണല്ലോ. നമുക്ക് കുറേ കാലങ്ങൾ താമസിക്കേണ്ട വീട് എന്ന് പറയുന്നത് ഖബറാണ്. ആ ഖബറ് വിശാലമാകലാണ് നമ്മുടെ ആവശ്യം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അല്ലാഹു തആല ഇലൈഹി ബിറഹ്മ, കാരുണ്യം കൊണ്ട് അല്ലാഹു തആല അവനിലേക്ക് നോക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, കാരുണ്യം കൊണ്ട് അവനിലേക്ക് അള്ളാഹു നോക്കും. ഈ റമളാനിലൊരു വിശ്വാസിയെ കാരുണ്യം കൊണ്ടാണ് അള്ളാഹ് നോക്കുക. വയഖൂലു ഇൻദ ദുആ, അള്ളാഹിനോട് ദ്വാരക്കുന്ന സമയത്ത് അള്ളാഹു പറയും, യാ അബ്ദീ, ഓ എൻ്റെ അടിമയെ, മിൻക ദുആ, നിന്നിൽ നിന്ന് ദുആ വേണം. വമിന്നൽ ഇജാബ, എന്നിൽ നിന്ന് ഉത്തരമുണ്ട്. നിന്നിൽ നിന്ന് പ്രാർത്ഥനയുണ്ടായാൽ എന്നിൽ നിന്ന് ഉത്തരമുണ്ട്. വമിൻക സുആൽ, നിന്നിൽ നിന്ന് ചോദ്യമുണ്ടായാൽ, വമിന്നന്നവാൽ, നീ എന്നിൽ നിന്ന് നിനക്ക് ഞാനത് എത്തിച്ചു തരും. നീ എന്താണ് ചോദിച്ചത് ഞാനതെനിക്ക് എത്തിച്ചു തരാം. മിൻകൽ ഇസ്തിഗ്ഫാർ, നിന്നിൽ നിന്ന് ഇസ്തിഗ്ഫാർ വേണം. വമിന്നൽ ഗുഫ്രാൻ, അപ്പൊ എന്നിൽ നിന്ന് പൊറുക്കലിന് തടലുണ്ടാകും എന്നാണ് അള്ളാഹു താല പറയാം. പ്രിയപ്പെട്ടവരെ, ഈ റമളാനിലെ പുണ്യമായ ഈ രാപ്പകലുകൾ നമുക്ക് ധന്യമാക്കാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.